പ്രിയമുള്ളവരെ, എല്ലാവർക്കും കേരള Grama Sabdham ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൻ്റെ പ്രവർത്തനം മെയ് മാസം ആരംഭിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ യാദൃശ്ചികമായി ഈ ചാനലിൽ ഒരു ഇഷ്യൂ കൊടുക്കാനായിട്ട് വന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ വാട്ടർ സപ്ലൈയുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. വണ്ടിത്തടം വാട്ടർ സപ്ലൈയുടെ കീഴിൽ വരുന്ന പ്രദേശമാണ് കോളിയൂർ എന്ന് പറയുന്ന സ്ഥലം. കോളിയൂർ ദേശം, എൻ്റെ വീട്ടിൻ്റെ ഭാഗങ്ങൾ വരുന്നത് കോളിയൂർ സഹകരണ സംഘത്തിൻ്റെ പുറകുവശവും കോളിയൂർ ജംഗ്ഷൻ്റെ തൊട്ട് പുറകിലുമായിട്ട് വരും. ഈ പ്രദേശത്താണ് നാളുകളായി, മാസങ്ങളായി ഈ പൈപ്പ് ലൈൻ ലീക്കായി തുടങ്ങിയിട്ട്. പക്ഷേ അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കാലമായി മൊത്തത്തിൽ കൂടുതലായിട്ട് ആ ലീക്ക് വർദ്ധിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നന്നായിട്ട് നല്ല സ്പോർട്സിൽ ഈ പൊട്ടി ഒലിക്കുകയും ഈ വെള്ളം നന്നായിട്ട് റോഡ് വഴി ഒലിച്ച് ഇറങ്ങി മെയിൻ റോഡിൽ, ഇതൊരു ഉപ റോഡാണ് ഈ ഭാഗം, നിരപ്പിൽ എന്ന് പറയും. കോളിയൂർ ജംഗ്ഷൻ്റെ പുറകു ഭാഗത്തായിട്ടും കോളിയൂർ സഹകരണ സംഘത്തിൻ്റെ മുകൾ ഭാഗവുമായിട്ട് വരുന്ന ഭാഗം നിരപ്പിൽ എന്ന് പറയുന്ന ഭാഗം. ഈ ഭാഗത്തുള്ള ഉപ റോഡിന് സമീപത്ത് കൂടി ഒഴുകുന്ന ആ പൊട്ടി ഒഴുകുന്ന ജലം നേരെ താഴ്ന്ന പ്രദേശത്തിലൂടെ ഒഴുകി നേരെ കുത്തനെ ഇറക്കത്തോടു കൂടി കോളിയൂർ സഹകരണ സംഘത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഉള്ള മെയിൻ റോഡിലേക്ക് ഒലിച്ച് ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഈ സംഭവം നടന്നിട്ട് മാസങ്ങളായെങ്കിലും ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിലാണ് കൂടുതലായിട്ട് ഈ വെള്ളം ഇങ്ങനെ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്തരം പ്രവർത്തനം ഇങ്ങനെ നടന്ന വേദനാജനകമായിട്ടുള്ള ഈ വേനൽ സമയത്ത് കുടിവെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ കിണറുകളൊക്കെ വറ്റി വരണ്ടിട്ടുണ്ട്. ഒരു തുള്ളി ജലത്തിന് വേണ്ടി പരക്കം പാഞ്ഞ് ഓടുന്ന സാഹചര്യം ഉണ്ട്. പൈപ്പ് വെള്ളം ഇല്ലേ എന്ന് ചോദിക്കും. ഈ പൈപ്പ് വെള്ളം എന്ന് പറയുന്നത് വെള്ളായണിക്കായലിൽ നിന്ന് നേരെ പമ്പ് ചെയ്ത് അയക്കുന്ന വെള്ളമാണ്. പക്ഷേ ഈ വെള്ളം പിന്നെ കുടിക്കണമെങ്കിൽ ചൂടാക്കാതെ നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ബാക്ടീരിയ നശിപ്പിക്കാതെ ഉപയോഗിക്കാൻ കഴിയില്ല. ചില സമയങ്ങളിൽ വളരെ കലങ്ങി, നന്നായിട്ട് കലങ്ങി മറിഞ്ഞ് അഴുക്ക ശുദ്ധ ജലമെന്ന് പറയുന്ന ഈ വെള്ളം കിട്ടുന്നത് കലങ്ങിയാണ്. അപ്പോൾ എന്നാലും ഇപ്പോൾ ഈ സമയത്ത്, ഈ സാഹചര്യത്തിൽ, ഈ വേനൽ സമയത്ത് ഈ വെള്ളം അവർക്ക് ഉപയോഗിക്കാതിരിക്കാനും കഴിയാത്തൊരു സാഹചര്യമാണ്. ആ ജലം പിന്നെ ചില സമയങ്ങളിൽ നന്നായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്, അതും പറയാം. ചില സമയങ്ങളിൽ വളരെ വൃത്തികെട്ട വെള്ളമാണ് ഈ പൈപ്പ് വഴി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ശുദ്ധജലത്തിൻ്റെ സ്കീം വഴി വെട്ടിയ പൈപ്പ് ലൈൻ ഉണ്ട്, മറ്റേ പഴയ ലൈനും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ലൈൻ ഇങ്ങനെ പൊട്ടി ഒലിച്ചിട്ട് സമീപവാസിയായിട്ടുള്ള സോമൻ എന്ന് പറയുന്ന ഒരു ലോറി തൊഴിലാളി ഈ പലതവണ ഈ ഓഫീസിൽ വിളിച്ച് പരാതിപ്പെടുകയും ഇങ്ങനെ പൊട്ടി ഒലിക്കുകയാണ്, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു, ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, കരാറെടുത്തിട്ടുള്ള വ്യക്തിയോട് പറഞ്ഞു. എന്നിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വെള്ളയമ്പലം ജലഭവനിലുള്ള ഉദ്യോഗസ്ഥരെ ഈ സംഭവം അറിയിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അവിടെ നിന്ന് ഒരാൾ വന്ന് അന്വേഷിക്കുകയോ എടുക്കുകയോ ചെയ്യാതെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഇങ്ങനെ കുത്തൊഴുക്കിലിങ്ങനെ ഒലിച്ച് ഒലിച്ചൊലിച്ചൊലിച്ചിപ്പോഴും മെയിൻ റോട്ടിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം പല ഭാഗത്തും ഇതുപോലുള്ള സംഭവം ഉണ്ട് എങ്കിലും പക്ഷേ ഇതൊരു വേദന ജനിപ്പിക്കുന്നത് ഒരു മാസക്കാലമായിട്ട് ഈ ഇങ്ങനെ പൊട്ടി ചെറുതായിട്ട് ഒലിച്ച് വലിയ രീതിയിലേക്ക് എത്തിയിട്ട് പോലും ഇവർ ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥർ ഈ ജലം പാഴാക്കുന്നത് വളരെ വേദനയുള്ള ഒരു വിഷയമാണ്. കൂടാതെ മറ്റൊരു സംഭവം പറയാം. ഇതിനു മുമ്പ് ഈ പൈപ്പ് ലൈൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പുതിയ സ്കീം വഴിയുള്ള ശുദ്ധജലം വെട്ടാനായിട്ട് വെട്ടി കരാറുകാർ വന്നു. വെട്ടിയിട്ട് അവർ വെട്ടുമ്പോഴെന്താണ് ചെയ്യേണ്ടത്? ഈ ലൈൻ വെട്ടുമ്പോഴത്തേക്ക് ലൈൻ വെട്ടിയ ഭാഗം മണ്ണ് മാറ്റി അവർ ലൈൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈൻ ഇടുമ്പോൾ തന്നെ അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഇടാതെ മണലും ഇഷ്ടിക കൊണ്ട് മൂടിയിട്ട് അതിൻ്റെ പുറത്ത് മണലിട്ട് ആണ് യഥാർത്ഥത്തിൽ പൈപ്പ് മൂടേണ്ടത്. പക്ഷേ ഇവർ കല്ലും മണ്ണും കല്ലുകളും ചല്ലികളും ഒക്കെ ഈ പൈപ്പിൻ്റെ പുറത്തൂടെ ഇട്ടാണ് ഇത് മൂടുന്നത്. അങ്ങനെ മൂടുമ്പോഴാണ് ഈ പൊട്ടൽ വരുന്ന വണ്ടികൾ വാഹനങ്ങൾ ഓടുമ്പോഴത്തേക്ക് ഈ കല്ല് ഞെരുങ്ങി ഈ പിന്നെ മെറ്റലുകൾ കയറി പൈപ്പ് തട്ടി പൊട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അതിൻ്റെ രീതി അനുസരിച്ച് അതിൻ്റെ ചെയ്തിരുന്നു എങ്കിൽ ഇത്തരം പൊട്ടുകൾ ഉണ്ടാകില്ല. ഇപ്പോഴും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴ് ഇവർ ചെയ്തത്, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു വർഷക്കാലമായിട്ട് ഇവർ ഇട്ടുകൊണ്ടിരിക്കുന്ന ചില ഭാഗങ്ങളിൽ ഈ നിരപ്പിൽ ഭാഗത്ത് തന്നെ പൈപ്പ് ലൈൻ വെട്ടിയിട്ടുണ്ടെങ്കിലും ആ വെട്ടിയ ഭാഗം ഇളക്കി പൈപ്പ് ലൈൻ ഇട്ട് കല്ലും മണ്ണും ഒക്കെ ഇട്ട് മൂടിയിട്ട്, എന്തോന്ന് കല്ല് വെറും വെട്ടി ഇളക്കിയ പിന്നെ മെറ്റലടക്കമുള്ളതൊക്കെ അതിൻ്റെ പുറത്തൂടെ വാരിയിട്ട് മൂടിയിട്ട് പോലും, എന്നിട്ട് അതിൻ്റെ പുറം എന്ത് ചെയ്യും? അവിടെ ഒന്നുകിൽ ടാറ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചെയ്യുന്നത് അവർ കോൺക്രീറ്റ് കുഴച്ചിട്ട് അതിൻ്റെ പുറത്ത് സിമെൻറ്റ് കുഴച്ച് ഇട്ട് അത് മൂടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ മൂടാതിരിക്കുകയും പിന്നെ കൂടാതെ ഈ മീറ്റർ അവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് അവിടെ മീറ്റർ നനയാതിരിക്കാൻ വേണ്ടി ഒരു ബോക്സ് പോലൊരു സാധനം കൊടുക്കും. പക്ഷേ ഈ സംഭവം ഇന്ന് വരെ ഈ മേഖലയിൽ നിരപ്പിൽ ഭാഗത്ത് ഒത്തിരി വീടുകളിൽ ഇങ്ങനെ ചില വീടുകളിൽ കൊടുക്കുകയും ഒത്തിരി വീടുകളിൽ കൊടുക്കാതിരിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് ഒരു പിന്നെ പരാതി കൊടുക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് പോലും പരാതി കൊടുത്തിട്ട് പിന്നെ കൊടുത്തിട്ട് ഒരു ഇതും നമുക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. പരാതിക്കൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അവർ ഇന്ന് വരും, നാളെ വരും, കരാറുകാർ വരും, അവർ ശരിയാക്കും, നന്നാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് വരെ ആ മൂടി കൊണ്ട് കൊടുക്കുകയോ അതിൻ്റെ അടപ്പ് കൊണ്ട് കൊടുക്കുകയോ ഈ ഭാഗം കോൺക്രീറ്റ് മണ്ണുപയോഗിച്ച് മൂടുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇതിനെക്കുറിച്ച് പരാതി ചെന്ന് AE അടക്കമുള്ള ഓഫീസിൽ നേരിട്ട് പോയി പരാതിപ്പെട്ടിട്ടും അവർ ഈ കരാറുകാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഈ സംഭവം ചെയ്യാതിരിക്കുകയും ഇന്നും അവിടെ ഇങ്ങനെ മൂടാതെ മണ്ണ് മാത്രം പുറത്തിങ്ങനെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ സിമൻ്റ് ഇട്ട് മൂടാതെ ഇങ്ങനെ പൊട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം ജലമാണ്. ഇതിങ്ങനെ പൊട്ടി ഒഴുകിയിട്ട് ഇതുവരെയായിട്ടും ഈ സംഭവം ശരിയാക്കാനായിട്ട് ഉദ്യോഗസ്ഥർ പരാതിപ്പെട്ടിട്ടും വരാത്ത സാഹചര്യം നിലവിലിരിക്കെ ഉയർന്ന ഉദ്യോഗസ്ഥരോ മന്ത്രി തലത്തിൽ ഇനിയിപ്പോൾ പോകേണ്ട ജലനിധി ജലഭവനിൽ വരെ പരാതിപ്പെട്ടിട്ടും നടന്നില്ല എങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇനി ശ്രദ്ധയിൽപ്പെടേണ്ടത് ആരാണ്? മന്ത്രിയാണ്. ഈ ജലവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ദയവായി ഈ മേഖല സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയോ ചെയ്ത് സ്ഥലം കണ്ട് പിന്നെ ഈ പൊട്ടൽ മാറ്റി ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശുദ്ധജലം പാഴായിക്കൊണ്ടിരിക്കുന്ന ഈ നടപടി നിർത്തലാക്കുകയും നേരത്തെ പണി ചെയ്തിട്ട് മീറ്റർ ബോർഡ് കൊടുക്കാതെയും വെട്ടിമൂടിയ സ്ഥലങ്ങൾ സിമൻ്റ് ഇട്ടടയ്ക്കാതെയും ചെയ്തിട്ടുള്ള പ്രവൃത്തിക്ക് പരിഹാരമുണ്ടാക്കി നൽകാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം പ്രവൃത്തി ഇവിടെ മാത്രമല്ല നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പല ഭാഗത്തും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികൾ നടക്കാതിരിക്കാൻ, ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം ഉണ്ട്. ഈ പൈപ്പ് ഇവർ ഉപയോഗിക്കുന്ന ഈ ജലനിധിയുടെ ഭാഗമായിട്ട് കുഴിച്ച് ജലങ്ങളിങ്ങനെ എല്ലാ സ്ഥലത്തും പൈപ്പ് കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കണക്ഷൻ കൊടുക്കുന്ന സംഭവങ്ങളിൽ ഇവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് വളരെ ലോസായിട്ട്, അത് വളരെ നിലവാരം കുറഞ്ഞ, എന്നാൽ ISI മുദ്രയും ഒക്കെ അതിനകത്ത് കാണും. പക്ഷേ ഈ മെറ്റീരിയൽസ് വളരെ മോശമായ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ചെതലെടുത്ത് ഈ ചെതൽ അരിച്ചും പിന്നെ എന്താ ഈ ഉറുമ്പ് കടിച്ചുമൊക്കെ കടിച്ച് മാറ്റിയിട്ടുള്ള പൈപ്പ് ലൈനുമായി ഈ ബോക്സുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ, അതിൻ്റെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന സ്വിച്ചുകളുമൊക്കെ പൊളിഞ്ഞു. അത്രയ്ക്ക് വളരെ ലോസായിട്ടുള്ള സാധനങ്ങളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവാരമില്ലാത്ത ഇതൊക്കെയാണ് പൊട്ടാൻ ഉള്ള കാരണത്തിൽ ഒന്നെന്ന് മനസ്സിലാക്കുന്നു. അതിവിടെ നേരിട്ട് വന്ന് ആ മെറ്റീരിയൽസൊക്കെ ഒന്ന് പിന്നെ ശ്രദ്ധിച്ച് അതിനെ കണ്ട് മനസ്സിലാക്കി അതിൻ്റെ പിന്നെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കി പുതിയത് മാറ്റിയിടുകയോ മറ്റോ ചെയ്തില്ലെങ്കിൽ വീണ്ടും ഇത്തരം പൊട്ടലുകൾ പല ഭാഗത്ത്, അവിടെ മാത്രമല്ല, റോഡ് സൈഡിൽ മാത്രമല്ല, വീടുകളിലേക്ക് കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഭാഗങ്ങളിൽ കൊടുത്തിരിക്കുന്നത് എന്താ, കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഇവരിട്ടിരിക്കുന്ന പൈപ്പ് ടാപ്പ് വരെ, ടാപ്പ് വളരെ നിലവാരം കുറഞ്ഞ ടാപ്പ്. അപ്പം എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ പൈപ്പ് ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ചീരയ്ക്ക് വെള്ളം ഒഴിക്കുന്ന അതുപോലെയാണ് ഇങ്ങനെ ചീറ്റി പല ഭാഗത്തായിട്ട് തെറിച്ചു പോകുന്ന തരത്തിലാണ് അവർ ഈ ഒരു ടാപ്പ് തന്നിരിക്കുന്നത്. നല്ല നിലവാരമുള്ള ടാപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരം ടാപ്പുകളും അതും പൊട്ടിപ്പോകുന്ന, പിടിച്ച് രണ്ട് പിടി പിടിക്കുമ്പോൾ പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള വളരെ മോശമായ ടാപ്പുകളാണ് അവർ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇത്തരം സംഭവങ്ങൾ പിന്നെ ബഹുമാനപ്പെട്ട അധികാരികളുടെ മുന്നിൽ അത് സമർപ്പിക്കുകയാണ്. ഇതിന് വേണ്ടുന്ന നടപടി ഈ ഭാഗത്ത് വന്ന് എത്രയും പെട്ടെന്ന് ഈ പൈപ്പ്, പൊട്ടിയ പൈപ്പ് പുനഃസ്ഥാപിച്ച് അതിനെ ആ പൈപ്പിൻ്റെ മെയിൻ്റനൻസ് പണികൾ ചെയ്ത് ഈ വെള്ളം പാഴാകുന്ന അത് നിർത്തലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ നിങ്ങൾക്കറിയാം, ഈ കാഴ്ചയിൽ കാണാം, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തൊഴിച്ച് പോവുകയാണ്. ആ തുടങ്ങിയ ഭാഗം മുതൽ കാണിച്ചിരിക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 300-ഓളം മീറ്റർ, ഏകദേശം 300-400ഓളം മീറ്റർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം ഒഴുകി നേരെ നേരെ താഴെ പോവുകയാണ്. ഏത് നാനൂ അല്ല 300-ഓളം മീറ്റർ വരും. മീറ്റർ ഒലിച്ച് താഴെ കോളിയൂർ സൊസൈറ്റിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്. പോയി കൊണ്ടിട്ട് വീണ്ടും നേരെ അങ്ങ് താഴെ ഈ കോളിയൂർ, കീഴേ കോളിയൂർ അല്ലെങ്കിൽ താഴെ സൊസൈറ്റി ജംഗ്ഷൻ എന്ന് പറയുന്ന ഭാഗത്തുള്ള വയലിലേക്ക്, വയലിൻ്റെ ആ ഓട വഴി നേരെ വയലിൽ ചെന്ന് അവസാനിക്കുകയാണ്. ഈ വെള്ളം കുത്തൊലിച്ച് സൊസൈറ്റി ഭാഗത്ത് ചെന്നിട്ട് വീണ്ടും റോഡ് വഴി ഓട വഴി ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ജലം പാഴാകാതിരിക്കാനുള്ള നടപടി ഉണ്ടാകാൻ ദയവായി അഭ്യർത്ഥിക്കുകയാണ്. ആ കാഴ്ചകളാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ ആവർത്തനം ആയിപ്പോയി, അതുകൊണ്ട് വീട്ട് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റു വിഷയവുമായി ഇനി കാണുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്രയും ക്ഷമയോടുകൂടി ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഏവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഞങ്ങൾ ആണ് കൂടുതലും ഉള്ളത് നടത്താൻ ആഗ്രഹിക്കുന്നത്.